साथियों, संघ जब से अस्तित्व में आया,
സുഹൃത്തുക്കളെ, സംഘം നിലവിൽ വന്ന ശേഷം സംഘത്തിൻ്റെ മുന്നിൽ രാഷ്ട്രത്തിൻ്റെ ആവശ്യങ്ങളാണ് എപ്പോഴും പ്രഥമ പരിഗണനയായി വന്നത്.
संघ के लिए देश की ही उसकी इसलिए जिस कालखंड देश के सामने आई,
അതിനാൽ വലിയ വെല്ലുവിളികൾ രാജ്യത്തിന് മുന്നിൽ വന്നപ്പോൾ അക്കാലത്ത് സംഘം സ്വപ്രവൃത്തിയിലൂടെ അതിശയപ്പെടുത്തി.
उस काल के अंदर अपने आप को झोंक दिया, संघ जूझता।
സംഘം അതിൽ മുഴുകിയിരുന്നു.
आजादी की लड़ाई
സ്വാതന്ത്ര്യ സമരം ശ്രദ്ധിക്കുക.
तो परम पूज्य डॉक्टर हेडगेवार
ഡോക്ടർ ഹെഡ്ഗേവാർ ഉൾപ്പെടെ നിരവധി കാര്യകർത്താക്കൾ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തു.
स्वतंत्र आंदोलन में डॉक्टर साहब कई बार जेल तक गए।
ഡോക്ടർ സാഹബ് നിരവധി തവണ ജയിൽവാസം അനുഭവിച്ചു.
आजादी की लड़ाई के कितने ही
സ്വാതന്ത്ര്യ സമരകാലത്ത് എത്രയോ സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് സംഘം സംരക്ഷണം നൽകി.
संरक्षण देते, उनके साथ कंधे से कंधा मिलाकर काम करता था।
അവരോടൊപ്പം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ചു.
1942 1942 में जब
1942 ടിമോറിൽ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം നടന്നപ്പോൾ
अंग्रेजों के खिलाफ आंदोलन हुआ,
അന്ന് നിരവധി സ്വയം സേവകർ
अनेक स्वयंसेवकों अंग्रेजों के भीषण अत्याचार का सामना करना पड़ा।
ബ്രിട്ടീഷുകാരുടെ ആക്രമണത്തിന് വിധേയരായി.
आजादी
സ്വാതന്ത്ര്യത്തിന് ശേഷവും ഹൈദരാബാദിലെ നിസാമിനെതിരെ നടന്ന സമരം മുതൽ
अत्याचारों से के लेकर
ഗോവയുടെ സ്വാതന്ത്ര്യം,
आंदोलन और दादरा नगर
ദാദാ നാഗർ ഹവേലിയുടെ മോചനം ഉൾപ്പെടെ നിരവധി സ്ഥലങ്ങളിൽ സ്വയം സേവകർ ബലിദാനികളായി.
संघ ने एक
ഒരേ ഭാവമായിരുന്നു, രാഷ്ട്രം പ്രഥമം. ലക്ഷ്യം ഒന്നായിരുന്നു, ഏകഭാരതം ശ്രേഷ്ഠ ഭാരതം.
लक्ष्य एक ही रहा, भारत श्रेष्ठ भारत।
സുഹൃത്തുക്കളെ, രാഷ്ട്രസാധനയുടെ ഈ യാത്രയിൽ
राष्ट्र यात्रा में ऐसा नहीं कि संघ
ഇങ്ങനെ മാത്രമല്ല, സംഘത്തിനെതിരെ ആക്രമണങ്ങൾ നിരവധി, സംഘത്തിനെതിരെ ശത്രുത നിരവധി
हमने देखा है कैसे आजादी
നാം കണ്ടതാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം സംഘത്തിനെതിരായുണ്ടായ പ്രവർത്തനങ്ങൾ നാം കണ്ടതാണ്.
कुचलने का
മുഖ്യധാരയിൽ വരുന്നതിൽ നിന്നും തടയാനുള്ള നിരവധി ഗൂഢാലോചനകൾ നടന്നു.
देने का और उसे न अनगिनत षड्यंत्र हुए,
പരമപൂജനീയനായ ഗുരുജിയെ കള്ളക്കേസിൽ കുടുക്കി
केस में फंसाया गया, उन्हें जेल में फेंक दिया गया।
അദ്ദേഹത്തെ ജയിലിലടച്ചു. എന്നാൽ പൂജനീയ ഗുരുജി ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ അദ്ദേഹം സ്പഷ്ടമായി പറഞ്ഞു, ചരിത്രത്തിൽ ആ വാക്കുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
जब पूज्य गुरुजी जेल तो उन्होंने इतिहास की तवारीख में ये भाव
അതെന്നും നമുക്ക് പ്രേരണയാണ്.
एक बहुत बड़ी प्रेरणा है। तब
പരംപൂജനീയ ഗുരുജി വ്യക്തമായി പറഞ്ഞു,
कहा था, कभी कभी जीभ
ചിലപ്പോഴെല്ലാം നാക്ക് പല്ലുകൾക്കടിയിൽ പെടാറുണ്ട്,
आती है कुचल,
മുറിവുണ്ടാകാറുമുണ്ട്.
लेकिन हम दांत नहीं।
എന്നാൽ അതുകൊണ്ട് നാം പല്ലുകൾ ഇളക്കി മാറ്റാറില്ല.
കാരണം
क्योंकि दांत भी हमारे हैं और जीभ भी हमारी।
പല്ല് നമ്മുടേതാണ്, നാക്കും നമ്മുടേതാണ്.
आप कल्पना कर,
നിങ്ങൾക്ക് ചിന്തിക്കാനാകുമോ അദ്ദേഹം ജയിലിൽ അനുഭവിച്ച ദുരിതങ്ങൾ,
जिन्हें जेल दी गई,
നിരവധി പീഡനങ്ങൾ?
भांति के अत्याचार हुए, उसके बाद भी पूज्य गुरु जी के
എന്നാൽ പരംപൂജനീയ ഗുരുജിക്ക് ആരോടും വിദ്വേഷം ഉണ്ടായിരുന്നില്ല, ദുർഭാവന ഉണ്ടായിരുന്നില്ല.
कोई दुर्भावना यही परम पूज्य गुरु ऋषि,
ഇതായിരുന്നു പരംപൂജനീയ ഗുരുജിയുടെ ഋഷിതുല്യമായ വ്യക്തിത്വം.
उनकी यही वैचारिक
അദ്ദേഹത്തിൻ്റെ വ്യക്തിഗത ജീവിതം ഓരോ സംഘപ്രവർത്തകനും മാർഗദർശകമായി.
संघ के जीवन को इसी ने समाज
അദ്ദേഹം സമൂഹത്തിലെ ഏകാത്മകതയും ആത്മീയതയും ഈ സംസ്കാരങ്ങൾക്ക് ശക്തി പകർന്നു.
और आत्मीयता के संस्कारों को सशक्त, इसलिए चाहे संघ पर प्रतिबंध,
അതുകൊണ്ട് സംഘത്തിനെതിരെ തടസ്സങ്ങൾ സൃഷ്ടിച്ചാലും ഗൂഢാലോചനകൾ നടത്തിയാലും കള്ളക്കേസെടുത്താലും
चाहे षड्यंत्र, झूठे हुए, संघ सेवकों ने कभी कर
സംഘ സ്വയം സേവകർ ഒരിക്കലും അതിനെതിരെ പ്രതിരോധ മാർഗം സ്വീകരിച്ചിട്ടില്ല.
दिया, क्योंकि वो जानते हैं हम समाज
കാരണം അവർക്കറിയാം നമ്മൾ സമൂഹത്തിൽ നിന്നും ഭിന്നരല്ലെന്ന്. എല്ലാവരും ചേരുമ്പോഴാണ് സമൂഹമുണ്ടാകുന്നത്.
से ही जो अच्छा है वो भी हमारा, जो कम अच्छा है वो भी हमारा है।
നല്ലതും നമ്മുടേതാണ്, മോശമായതും നമ്മുടേതാണ്.
साथियों, और दूसरी बात, जिसने कभी कटुता को जन्म नहीं दिया,
സുഹൃത്തുക്കളെ, മറ്റൊരു കാര്യം, കഠിന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാത്തതിൻ്റെ മുഖ്യ കാരണം ഓരോ സ്വയം സേവകനും ജനാധിപത്യ പ്രക്രിയയിലുള്ള വിശ്വാസമാണ്.
प्रत्येक स्वयंसेवक लोकतंत्र में अडिग विश्वास।
രാജ്യത്ത്
जब देश
അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ ഈ വിശ്വാസം സ്വയം സേവകർക്ക് ശക്തി പകർന്നു, പ്രയാസങ്ങൾ നേരിടാനുള്ള ക്ഷമത നൽകി.
तो इसी एक विश्वास ने हर ताकत दी, उसे संघर्ष करने के इन्हीं दो मूल्यों, समाज
ഈ രണ്ട് മൂല്യങ്ങൾ, സാമൂഹിക പ്രതിബദ്ധത, ഭരണഘടനാ സ്ഥാപനങ്ങളോടുള്ള ആദരവ്,
और संवैधानिक आस्था ने
സംഘത്തിൻ്റെ സ്വയം സേവകർക്ക് ഓരോ പ്രയാസത്തിലും ശക്തി നൽകി, സമൂഹത്തോട് ആദരവുള്ളവരാക്കി മാറ്റി.
के स्वयंसेवकों को हर संकट में स्थित प्रज्ञ बना के समाज के प्रति संवेदनशील बनाए रखा। इसलिए समाज के अनेक थपेड़े झेलते हुए संघ आज तक विराट what वृक्ष की तरह अडिग खड़ा है।
അതുകൊണ്ട് സമൂഹത്തിൽ നിന്നും നിരവധി പ്രയാസങ്ങൾ നേരിട്ടിട്ടും സംഘം പടർന്ന് പന്തലിച്ച് വടവൃക്ഷം പോലെ നിൽക്കുന്നു.
देश और सेवा में निरंतर कार्य कर रहा।
രാജ്യസേവനത്തിലും സാമൂഹിക സേവനത്തിലും നിരന്തരം പ്രവർത്തിക്കുന്നു.
अभी यहां हमारे एक स्वयंसेवक ने इतनी सुंदर प्रस्तुति दी, शून्य से
ഇവിടെ നമ്മുടെ സ്വയം സേവകർ നല്ല അവതരണം നടത്തി. പൂജ്യത്തിൽ നിന്നും ശതകത്തിലേക്ക്
एक शतक बने, अंक की
അക്ഷരങ്ങളുടെ മനഭാവന.
भारती
ഭാരതഭാരതി വിജയിക്കട്ടെ,
ले हृदय में कर रहे हम साधना मातृ।
ഹൃദയത്തിൽ പ്രേരണ ലഭിക്കട്ടെ. നാം തപസ്സിലാണ്. മാതൃഭൂമിയോടുള്ള ആരാധന.
और उस गीत का
ഇതാണ് സന്ദേശം.
हमने देश को ही दे,
രാജ്യമാണ് ദേവത.
और हमने
ശരീരത്തെ ദീപമായി തപിക്കാൻ നാം ശീലിച്ചിട്ടുണ്ട്.
दीप बना करके वाह।
അത് അത്ഭുതമാണ്.